ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം മമ്മിയുടെ തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. കേക്കും വൈനും കഴിച്ചാണ് ഞങ്ങളുടെ ആഘോഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഞങ്ങളെല്ലാവരും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു 50 പേർക്ക് മേളിലുണ്ടായിരുന്നേ. വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരുന്നു ചില കാരണങ്ങളാല്. എന്നാലും ഞങ്ങൾ ഒരു 11 മണിക്കോടുകൂടി എല്ലാവരും തന്നെ അവിടെ എത്തി ഞങ്ങൾ ആഘോഷങ്ങളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേ. എന്ന് പറഞ്ഞാല് ബിരിയാണി, ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അതുപോലെ തന്നെ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു ഔട്ടിങ്ങിനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. ചിക്കനൊക്കെ ഞാൻ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ച് ഗ്രില്ല് ചെയ്തു. പിന്നെ ഞങ്ങളുടെ പാട്ടും ഡാൻസും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കൊച്ചുമക്കളും കുഞ്ഞുമക്കളും എല്ലാവരും കൂടെ ആയപ്പോഴത്തേനും അതൊരു ഭയങ്കര ഒരു ആഘോഷമായി മാറി കേട്ടോ. എല്ലാവരും മനസ്സ് തുറന്ന് എൻജോയ് ചെയ്ത ഒരു പരിപാടിയായിരുന്നു ഈ വർഷത്തെ ക്രിസ്മസ്. അപ്പം എല്ലാവർക്കും അത് ഒരു ഓരോ ഓർമ്മകളും വെച്ചുകൊണ്ടാണ് ഞങ്ങൾ രാത്രി എല്ലാവരും യാത്രയായത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കസിൻസ് കൂടുമ്പോഴത്തേനും ഒരു ഓളമല്ലേ, ഇതൊരു ഒന്നൊന്നര ഓളമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഞങ്ങൾ ക്രിസ്മസ് അങ്ങോട്ട് ആഘോഷിച്ചു. കൂടാതെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയതായിട്ട് കല്യാണം കഴിച്ചു വന്ന 3 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരാൾ UK-യിലാണ്, ബാക്കി രണ്ടുപേരും ഉണ്ടായിരുന്നു. അവരും നമ്മുടെ ആഘോഷം എല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മുടെ കുടുംബത്തോടൊപ്പം ചേരുന്ന മക്കളല്ലേ. അപ്പൊ അങ്ങനെ എല്ലാവരുടെ കൂടിയിട്ട് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം അങ്ങോട്ട് നടത്തി. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് രാത്രിയിൽ പിരിയുകയും ചെയ്തു കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു നല്ല നല്ല ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു ക്രിസ്മസ് ആയിരുന്നു ഇപ്രാവശ്യത്തേത്. കൂടാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സുഹൃത്തുക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരു ഫാമിലി ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടും ഫാമിലി ഉണ്ടായിരുന്നു. അവരും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി നമ്മുടെ കുടുംബത്തോടൊപ്പം അടിപൊളിയായിട്ട് പങ്കെടുത്തു എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ ഒരു സന്തോഷം.